Sreevalsam silks, Pandalam.
നമസ്കാരം. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങളോടെ മുന്നോട്ട് പോകുക എന്നതാണ് ലക്ഷ്യമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. നവീകരിച്ച ചെമ്പകശ്ശേരിപ്പടി പൂച്ചേരിമുക്ക് റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടിയിലധികം രൂപ മുതൽ മുടക്കിയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ദുരിതാവസ്ഥയിലായി തീർന്ന റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിച്ചത്. തീവ്രമഴയിലും വെള്ളപ്പൊക്കത്തിലും തകർന്ന ആറന്മുള മണ്ഡലത്തിലെ നിരവധി റോഡുകൾ ഈ പദ്ധതി പ്രകാരം മികച്ച രീതിയിൽ നവീകരിക്കാൻ സാധിച്ചു. എം എൽ എ ഫണ്ടും ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് പ്രവൃത്തി പൂർത്തിയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ മുൻഗണനാ അടിസ്ഥാനത്തിൽ, എനിക്ക് തോന്നുന്നു ഒന്നാം സ്ഥാനം തന്നെയാണെന്ന് തോന്നുന്നു എൽ എസ് ജി ഡിയുടെ റോഡുകളിൽ നമ്മൾ നൽകിയത്.
തൊട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എസ് ബിനോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Rebuild Kerala Initiative Executive Engineer J Shaji report അവതരിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.